ഓം ഓം ഓം. ഇല്ല, അവളിനി പുറത്തു വരാൻ പാടില്ല. അവൾ പുറത്തു വന്നാൽ എല്ലാം നശിപ്പിക്കും. അവൾ പുറത്തു വരാൻ പാടില്ല. നിന്നെ ഞാൻ പേടിക്കുന്നു നീ കരുതണ്ട. നീ എവിടെയാണെങ്കിലും പുറത്തേക്ക് വന്നോ, നിന്റെ കളികളൊന്നും എന്റെ അടുത്ത് നടക്കൂല. നിന്നോട് പുറത്തേക്ക് വരാനാ പറഞ്ഞേ.
ഞാൻ ഇവിടെയുണ്ട് സ്വാമി.
ഓഹോ, അപ്പൊ എന്റെ കണക്ക് കൂട്ടലുള്ള തെറ്റിയില്ല. നീ രക്ഷപ്പെട്ടു അല്ലേ?
ഞാൻ രക്ഷപ്പെട്ടു, നിന്നെ ഇല്ലാതാക്കാൻ.
നീ വിചാരിച്ചാലൊന്നും എന്റെ രോമത്തെ പോലും തൊടാൻ കഴിയില്ല.
അങ്ങനെയാണോ സ്വാമി?
ഓ വേണ്ട, എന്നെ നീ ഉപദ്രവിക്കാൻ നിൽക്കരുത്. വേണ്ട, എന്നെ ഉപദ്രവിക്കരുത്. ഞാൻ കാല് പിടിക്കാം, എന്നെ ഉപദ്രവിക്കരുത്.
നീ എന്നെ എന്തിനില്ലാതാക്കാൻ ശ്രമിച്ചു?
എന്നോട് ക്ഷമിക്കണം, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. എന്നെ വെറുതെ വിടണം, ഞാൻ നിങ്ങളുടെ ഭാഗത്തേക്കേ വരില്ല. ആ!
എന്റെ മോളെ, നീ ഒന്ന് നടക്ക് വേഗം. അമ്മേ, അച്ഛൻ.
ഉം, എങ്ങോട്ട് പോയി വരിക രണ്ടാളും?
അതാണോ മനുഷ്യ? അത് ഈ ചുക്കി മോളെ പഴയ മനുഷ്യ. അവള് ബ്യൂട്ടി പാർലർ പോണം പോണം ഒരേ വാശി. ഞാൻ അവളെ അവിടെ വരെ ഒന്ന് കൊണ്ടുപോയതാ. ആ, ആ, അല്ലേ ചുക്കി മോളെ? അതെ അച്ഛാ, എന്നെ ബ്യൂട്ടി പാർലർ കൊണ്ടുപോയതാ.
ഉം, എന്നിട്ട് ബ്യൂട്ടി പാർലർ പോയിട്ട് നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടന്നോ?
ആ, ആ, നടന്നു മനുഷ്യ. എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. ആ, ആ, അല്ല, മോളെവിടെ?
അവളകത്തുണ്ട്, നിങ്ങൾ ചെല്ല്.
എന്റെ ദൈവമേ, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. മോളെ, നീ നടക്ക്.
എന്തോ കള്ളത്തരം ഉള്ളത് പോലെ തന്നെ തോന്നുന്നുണ്ടല്ലോ. ആ സ്വാമി ബന്ധിച്ച അത് ആ മുറി തന്നെ ഉണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. മുറി തുറക്കണോ? പക്ഷെ സ്വാമി പറഞ്ഞിരിക്കുന്ന ഒരിക്കലും തുറക്കാൻ പാടില്ലെന്നോ. പക്ഷെ എനിക്ക് തുറന്നേ പറ്റുള്ളൂ. എന്താ ഇവിടെ നടക്കുന്നതെന്ന് എനിക്ക് അറിയണം. ഇ- ഇ- ഇവിടെയല്ലായിരുന്നു സ്വാമി ഇത് വെച്ചത്, അതിവിടെ കാണുന്നില്ലല്ലോ. അതെ, അവളിപ്പോ രക്ഷപ്പെട്ടു. ഇത് എത്രയും പെട്ടെന്ന് സ്വാമി വിളിച്ചറിയിക്കണം. എന്റെ ദൈവമേ, സ്വാമി ഫോൺ എടുക്കുന്നില്ലല്ലോ, ഇതെന്താ? അങ്ങോട്ട് പോവാം, വേറെ വഴിയില്ല.
മനുഷ്യ, ഇതാ ചായ എടുത്തിരിക്കുന്നു. നിങ്ങളെവിടെ?
ഈ മനുഷ്യൻ ഇതെവിടെ പോയി? ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ. മനുഷ്യ, നിങ്ങൾ എവിടെയാണ്? എന്റെ ദൈവമേ, ഇത് എവിടെ പോയതാ?
എത്രയും പെട്ടെന്ന് സ്വാമിയെ കാണണം. എത്ര നേരമായി സ്വാമി ഇതൊരു വാതില് തുറക്കുന്നില്ലല്ലോ. ഒന്ന് വാതില് തുറന്നു നോക്കിയാലോ, ലോക്കാക്കിയിട്ടില്ല എന്ന് തോന്നുന്നേ. ആ സ്വാമി ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ഞാനൊരു കാര്യം പറയാനാ വന്നേ. ഉറങ്ങാണേ സ്വാമി? സ്വാമി ഒന്ന് എഴുന്നേറ്റേ, ഒരു കാര്യം പറയാനാ വന്നേ. അത്യാവശ്യം എനിക്കൊരു കാര്യം പറയാൻ. എഴുന്നേൽക്ക് സ്വാമി. സ്വാമി, എന്റെ ദൈവം, ഈ സ്വാമി ഒന്ന് എഴുന്നേൽക്കാത്ത. സ്വാമി മരിച്ചോ? അയ്യോ, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ? ഇവിടെ നിൽക്കുന്ന പന്തിയല്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. എന്നാലും സ്വാമിക്ക് എന്തായിരിക്കും പറ്റിയത്? വേ- വേണ്ട, എന്നൊന്നും ചെയ്യരുത്, ഞാനത് ചെയ്തിട്ടില്ല. അയ്യോ വേണ്ട.
നിങ്ങൾക്ക് എന്താ മനുഷ്യ പറ്റി? സ്വന്തം ഭാര്യയെ പോലും തിരിച്ചറിയാതായോ നിങ്ങള്?
നീ- നീയായിരുന്നോ?
ഓഹോ, അപ്പൊ ആരാന്നാ നിങ്ങൾ വിചാരിച്ചേ?
എന്റെ ദൈവമേ, ഇവളോട് ഞാനിപ്പോ സത്യം പറഞ്ഞ പ്രശ്നം. ഞാൻ എന്താ ദൈവമേ ചെയ്യ? ആ സ്വാമി.
നിങ്ങൾ എന്താ മനുഷ്യ അവിടുന്ന് മുറുമുറ മുറുക്കുന്നേ?
ആ, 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 അതൊന്നുമില്ലടി, നീ എനിക്കൊരു ചായ ഇട്ട് തന്നെ.
ഓ, നേരത്തെ ചായ ഇട്ടപ്പോ സാറ് എവിടെയായിരുന്നു? ഇനി തന്നെ തന്നെ പോയി ചായ ഇട്, എനിക്കൊന്നും വയ്യ.
നീ ചെല്ല്, നീ പോയി ഒരു ചായ ഇട്ടിട്ട് ചെല്ല്.
ഉം, ശരി ശരി.
ചന്ദ്രമുഖിയോട് നടന്നതൊക്കെ ഞാൻ പറയണോ? എനിക്ക് എന്താ ചെയ്യണ്ടെന്ന് മനസ്സിലാവുന്നില്ലല്ലോ ദൈവമേ. അയ്യോ.